BLM, Kerala, Tamil Nadu, Pondicherry.
അപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സമരക്കാരെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ഈ സ്ത്രീകളെ സ്ത്രീപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് ഈ 50 മീറ്റർ മുന്നിലിരിക്കുന്ന സ്ത്രീകളെ പരിഗണിക്കാതെ സ്ത്രീ വിരുദ്ധമായി ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് തൊഴിലാളികളുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ എടുക്കുമ്പോൾ, ജനാധിപത്യ ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ജനവിരുദ്ധമായ നടപടികൾ എടുക്കുമ്പോൾ അതിനൊക്കെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ആ സമരം മുന്നോട്ട് പോയത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ MA ബേബിയെ കണ്ടു. അദ്ദേഹവും നിഷ്ക്രിയനാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സാറിനെ കണ്ടു, അദ്ദേഹത്തിനും ഒന്നും പറയാനില്ല. അങ്ങനെ തുടങ്ങി നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരായ എല്ലാ വിഭാഗം ആളുകളെയും ഞങ്ങൾ പോയി കണ്ടു. മതമേലധ്യക്ഷന്മാരെ പോയി കണ്ടു. മുഖ്യമന്ത്രിയുമായിട്ട് ASHA സംഘടനയ്ക്ക് ചർച്ച ചെയ്യണമെന്ന് അദ്ദേഹം ചർച്ചയ്ക്ക് തയ്യാറായില്ല. പക്ഷേ ഈ സംസ്ഥാനത്ത് നികുതി കൊടുത്തുകൊണ്ട് ആ നികുതി പണം കൊണ്ട് ഖജനാവ് ഭരിക്കുന്ന ഈ മുഖ്യമന്ത്രിയെ കാണാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഉറച്ചു ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി കാണാൻ തീരുമാനിച്ചത്. ഒടുവിൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കവേ അതിന് നടക്കാതെ വന്നെങ്കിലും രണ്ടാമത്തെ ദിവസം ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപിക്കേണ്ടി വന്നു. കാരണം വേറെ മാർഗമില്ല, സംസ്ഥാന സർക്കാരിന് മറ്റു മാർഗമില്ലാതെ 1000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമായി. മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു, ഓണറേറിയം ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഓണറേറിയം നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് ഈ ഗവൺമെന്റിന് വീണ്ടും ജനങ്ങളോട് സമ്മതിക്കേണ്ടി വന്നു. ഒടുവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊരു പ്രഖ്യാപനം നടത്തി. ആശമാരെ അപമാനിച്ചവർക്കും അപഹസിച്ചവർക്കും സ്ത്രീവിരുദ്ധ നടപടികളെടുക്കുന്ന ഗവൺമെന്റിന്, തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റിന് ഈ KERALA ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യരുതെന്നൊരു അഭ്യർത്ഥന അത് ഈ KERALA മെമ്പാടും ജനങ്ങൾ സ്വീകരിച്ചു. അപ്പോൾ ആ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ആശമാർക്ക് 1000 രൂപ ബജറ്റിൽ വകയിരുത്താൻ നിർബന്ധിതമായി. ഞങ്ങൾ പറയുന്നത് ഈ കാശ് കൊണ്ട് തീരില്ല. 21,000 രൂപ എന്ന് പറഞ്ഞാൽ അത് മിനിമം വേതനമാണ്, അത് നൽകണം. കഴിഞ്ഞ 18 വർഷമായി ബഹുഭൂരിപക്ഷം ആളുകളും അതിനു മുമ്പും MSS എന്ന് പറഞ്ഞ സ്കീമിൽ ഇതേ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നവരാണ്, ഇതേ ആരോഗ്യ പ്രവർത്തനം ചെയ്തവരാണ്. 35 വർഷം ഈ KERALA ത്തിൽ വീട് വീടാന്തരം കയറി നടന്ന് ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ച ആളുകളുണ്ട്. അപ്പോൾ വെറും കൈയോടെ ഇറങ്ങിപ്പോകാൻ കഴിയില്ല. 5 ലക്ഷം രൂപയെങ്കിലും മിനിമം തരണം. പശ്ചിമ ബംഗാളിൽ 5 ലക്ഷം രൂപ കൊടുക്കുന്നു. അവിടുത്തെ സാധാരണ തൊഴിലാളിക്ക് 300 രൂപ കൂലി കൊടുക്കുന്ന പശ്ചിമ ബംഗാളിൽ ഈ KERALA ത്തിൽ വന്ന 1000-നും 1200-നും പണിയെടുക്കുന്ന ആ പശ്ചിമ ബംഗാളിൽ വിരമിക്കുന്ന ആശയ്ക്ക് 5 ലക്ഷം രൂപ കൊടുക്കുന്നു. 65 വയസ്സാണ് പ്രായം. ആ മാതൃകയെങ്കിലും നമുക്ക് സ്വീകരിച്ചുകൂടെ? അതുകൊണ്ട് വിരമിക്കൽ ആനുകൂല്യം ലഭിക്കാതെ ഈ സമരം അവസാനിക്കില്ല.
എന്തായാലും ഒരു നിമിത്തമായി നമ്മുടെ സമരം തുടങ്ങിയെങ്കിലും ഇന്ത്യയിൽ KERALA ത്തിൽ നടന്ന ഈ സമരം, ASHA വർക്കേഴ്സിന്റെ സമരം, ആ പ്രശ്നം മുന്നോട്ട് കൊണ്ടുവന്നുള്ളതാണ് ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം. ഈ ചൂഷണം ഇങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. ഞങ്ങൾ തൊഴിലാളികളാണ്. നമ്മൾ സമരം ചെയ്യുമ്പോൾ ഈ സർക്കാരിൽ നിന്നും, പിണറായി സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ചോദ്യം അതായിരുന്നു, നിങ്ങളെങ്ങനെ തൊഴിലാളികളാകും? നിങ്ങൾ ചെന്ന് ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യൂ, നിങ്ങളെ തൊഴിലാളികളാക്കൂ എന്ന് പറയൂ, പറയിപ്പിക്കാൻ സമരം ചെയ്യൂ എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഓണറേറിയം വാങ്ങണമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകൂ, നിങ്ങൾക്ക് ഇൻസെന്റീവ് കൂട്ടണമെങ്കിൽ പോകൂ, നിങ്ങൾക്ക് പെൻഷൻ വാങ്ങണമെങ്കിൽ പോകൂ, നിങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നേക്കുമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകൂ എന്നാണ് പറയുന്നത്. ഡൽഹിയിൽ പോകാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന് നമ്മൾ അവിടെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പണിയെടുക്കുന്നവരാണ്, ഈ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്, ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ കഴിഞ്ഞ 18 വർഷമായി പണിയെടുക്കുന്നവരാണ്. ഞങ്ങൾ ചോദിക്കുന്നത് നിങ്ങളോടാണ്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അപ്പൊ പറഞ്ഞ പ്രശ്നം ഇതാണ്, ഞങ്ങളല്ല ഇതിന്റെ ആളുകൾ. ഇങ്ങനെ പറഞ്ഞൊഴിയാൻ എളുപ്പമാണ്, നിങ്ങൾക്ക് പറഞ്ഞൊഴിയാൻ കഴിയില്ല. ഈ നാട്ടിലുണ്ടായിരിക്കുന്ന മുഴുവൻ പ്രക്ഷോഭണങ്ങളും ഇങ്ങനെ പറഞ്ഞൊഴിയലിനെതിരെ നടത്തിയിരിക്കുന്ന പ്രക്ഷോഭണങ്ങളാണ്. കർഷക തൊഴിലാളികൾ സമരം അങ്ങനെയാണ്. ഈ നാട്ടിലെ എല്ലാ തൊഴിലാളി വിഭാഗങ്ങളും സമരം ചെയ്ത് സമരം ചെയ്ത് അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് ഈ PINARAYI VIJAYAN ഉം സംഘവും പറയുന്നത് പോലുള്ള പറഞ്ഞൊഴിയലുകൾക്കെതിരെയുള്ള സമരങ്ങളിലാണ്. നിങ്ങൾ തന്നെ തീർക്കണം. നിങ്ങൾക്ക് എന്താ തീർക്കാൻ കഴിയില്ലേ? തീർക്കാൻ കഴിയും. കാരണം ഇവരെ ചോദിച്ചിരിക്കുന്നത്, ഞങ്ങൾ ചോദിച്ചത് 21,000 രൂപയാണ്. 21,000 രൂപ സർക്കാർ കൊടുക്കേണ്ട മിനിമം കൂലിയാണ്. ഇവിടെ പണിയെടുക്കുന്നവർക്ക് 700 രൂപ ദിവസം കൂലി മിനിമം പ്രഖ്യാപിച്ചതാണ്. 21,000 ഞങ്ങൾ കൊടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകിയവരാണ്. ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിങ്ങൾ പാലിക്കണ്ടേ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തൊഴിലാളിയായി, പിന്നെ നോക്കണ്ട. അങ്ങനെ തൊഴിലാളിയാക്കാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഗവൺമെന്റ് നമ്മൾ മുമ്പിൽ വെച്ചു കൊടുത്തത്. നിങ്ങളത് ചെയ്താൽ മതി. നിങ്ങൾക്കുള്ള ആർജവമുണ്ടെങ്കിൽ, തൊഴിലാളികളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.